താടി അതിനേക്കാൾ വെച്ചു കൊടുത്താൽ കൂട്ടുകാരെ കണ്ടാൽ ഉറുമ്പട് ഇറങ്ങിപ്പോകുമെന്ന് വിചാരിച്ചു. താടി ആ കൂട്ടിലേക്ക് വെച്ചു കൊടുത്തു. സംഭവിച്ചത് ഈ ഉറുമ്പ് ഇറങ്ങിപ്പോകുന്നതിന് പകരം ആ ഉറുമ്പുകളൊക്കെ ഇങ്ങോട്ട് താടിയിലേക്ക് കയറിക്കൂടുകയായിരുന്നു. ഇതായിരിക്കും വിദ്യാർത്ഥികളുമായി നമ്മൾ അടുപ്പം സ്ഥാപിച്ചാൽ അനന്തരഫലമെന്ന് അദ്ദേഹം ഉദാഹരണ സഹിതം ഓർമ്മിച്ചത് ഞാൻ ഓർത്തു പോവുകയാണ്. ഇതൊരു അപകടകരമായ രീതി. സമസ്തയുടെ പ്രഖ്യാപിതമായ നിലപാടും ആശയവും ആദർശവും ഒരു ഭാഗത്ത് നിലനിൽക്കുമ്പോൾ നമ്മുടെ സ്ഥാപനത്തിൽ പഠിപ്പിക്കുന്ന ഉസ്താദുമാർ പോലും ഈ രീതിയിലേക്ക് പോകുന്നത് വളരെ ഗൗരവത്തോടു കൂടി നമ്മൾ കാണേണ്ടത് വളരെ പ്രധാനമാണ്. അത്തരം കാര്യങ്ങൾ ചൂണ്ടിക്കാണിക്കുമ്പോൾ അതിന് എന്തെങ്കിലും ദുഷ്പ്രചരണം നടത്തുന്നതിന് പ്രസക്തിയില്ല. സമസ്ത കേരള ജംഇയ്യത്തും ആശയങ്ങൾക്കും ആദർശങ്ങൾക്കുമെതിരെ നമ്മൾ ഇഷ്ടപ്പെടുന്ന പാർട്ടികളിൽ തന്നെ എതിർക്കുമെന്ന് വിചാരിക്കുക. ഇപ്പൊ മുസ്ലിം ലീഗ് നമ്മൾ ബഹുമാനിക്കുന്ന പാർട്ടിയാണ്. മുസ്ലിം ലീഗ് നമ്മളെ ഇരിക്കുന്ന ആളുകളൊക്കെ മുസ്ലിംകാരായിരിക്കും ഞാൻ വിചാരിക്കുന്നത് ഭൂരിപക്ഷവും. പക്ഷെ അതിനൊരു നേതാവിനായി പല പാർട്ടിക്കാരുണ്ടാവും. സമസ്തയുടെ ആശയാദർശങ്ങൾക്ക് രംഗത്ത് വന്നാൽ ഇന്ന് മാത്രമല്ല പഴയ കാലത്തും എതിർത്തിട്ടുണ്ട്. അതുകൊണ്ടൊന്നും മുസ്ലിം സമസ്ത ബന്ധം അറ്റുപോകില്ല. ഞാൻ ഓർക്കുകയാണ്, 1979 പുളിക്കൽ മുജാഹിദ് സംസ്ഥാന സമ്മേളനം നടത്തിയ വലിയ സമ്മേളനമാണ്. ഞാനിന്ന് ഈ കോഴിക്കോട് തുടക്കത്തിൽ പഠിക്കുകയാണ് SSLC പാസ്സായ ശേഷം. ആ സമ്മേളനത്തിൽ സമാപന സമ്മേളനത്തിൽ കൊണ്ടോട്ടിയിലെ മുസ്ലിം ലീഗിന്റെ MLA ഇങ്ങനെ പ്രസംഗിച്ചു: എന്റെ സിരകളിലൂടെ രക്തമൊഴുകുന്ന കാലത്തോളം ഞാൻ സുന്നികൾക്കെതിരെ പടപൊരുതുകയും തെരഞ്ഞെടുക്കുന്ന സുന്നികളുടെ വാക്കല്ല മറ്റൊരു പദപ്രയോഗം നടത്തിയത്. പക്ഷെ ആളുകൾക്ക് മനസ്സിൽ സുന്നികൾക്കെതിരെയാണ്. ഭയങ്കര വിവാദമായി, പ്രശ്നമായി. ഈ ഘട്ടത്തിൽ മഹാനായ എം ബഷീർ മുസ്ലിയാർ, മഹാനായ EK Hasan Musliyar, മഹാനായ ഷംസുൽ EK ഉസ്താദ്, KT Mohan Musliyar, CH Hydros Musliyar, ഇവരൊക്കെ രംഗത്ത് നിന്ന് നവ്വറല്ലാഹു മറാഖിദഹും, അവരൊക്കെ ദർജ ഉയർത്തി കൊടുക്കുമാറാകട്ടെ. ഇതിനെതിരെ പുളിക്കൽ സുന്നി സമ്മേളനം വെക്കണം. സുന്നി സമ്മേളനം പ്രഖ്യാപിച്ചു. മഹാസമ്മേളനം, ജനലക്ഷങ്ങൾ എന്ന് പറയാം. ഞാനൊരു ബിന്ദുവായി പങ്കെടുത്ത ഒരു കൊച്ചുകുട്ടിയായി. ആ സമ്മേളനം ഉദ്ഘാടനം ചെയ്യാൻ എന്റെ ഓർമ്മ പ്രകാരം ബഹുമാന പാണക്കാട് സയ്യിദ് മുഹമ്മദ് ശിഹാബ് മുസ്ലിം ലീഗിന്റെ അധ്യക്ഷനെ ക്ഷണിച്ചത്. തങ്ങൾക്ക് പകരം വന്നത് ഹൈദർ ശിഹാബ് തങ്ങളാണെന്ന് തോന്നുന്നു. കാരണം അന്നത്തെ ചരിത്രം കൃത്യമായി ഓർക്കുന്നില്ല, വായിച്ചു നോക്കണം. എന്തായിരുന്നാലും ഒറ്റക്കെട്ടായി സമ്മേളനം നടത്തി. മുസ്ലിം ലീഗിന്റെ MLA-മാർ പോലും പങ്കെടുത്ത് രൂക്ഷമായി ഇതിനെതിരെ പ്രതികരിച്ചു. ആ സമ്മേളനം കഴിഞ്ഞു. പ്രശ്നങ്ങൾ പിന്നീട് രമ്യമായി പരിഹരിച്ചു. ഇത്തരം കാര്യം ആവർത്തിക്കാതിരിക്കാനുള്ള സാഹചര്യം ഉണ്ടായി. ഇതുകൊണ്ടൊന്നും മുസ്ലിം ലീഗ് വിരുദ്ധരാണ്, പാണക്കാട് വിരുദ്ധരാണെന്ന് ചിത്രീകരണം ഉണ്ടായിട്ടില്ല. ആശയപരമായ ആദർശപരമായ കാര്യങ്ങളിൽ സമസ്തക്ക് പരിക്കേൽക്കുന്ന കാര്യങ്ങൾ വരുമ്പോൾ പൂർവ്വകാലത്തും ഇത്തരത്തിൽ ഒരുപാട് പ്രതികരണങ്ങൾ ഉണ്ടായിട്ടില്ല. ഇവിടെ ചരിത്രപരമായി മുസ്ലിം ലീഗും സമസ്തയും തമ്മിൽ വലിയ സ്നേഹബന്ധവും സൗഹൃദവും ഉണ്ടായിട്ടില്ല. എന്നാൽ ഒരുപാട് ചില്ലറ ചില്ലറ ഭിന്നതകൾ ഉണ്ടാകാറുണ്ട്. എന്റെ തന്നെ അനുഭവത്തിൽ ഒരു 10ഓ 20ഓ തവണയെങ്കിലും പാണക്കാട് സയ്യിദ് ഹൈദർ ശിഹാബ് തങ്ങളുടെയും സയ്യിദ് മുഹമ്മദ് ശിഹാബ് തങ്ങളുടെ നേതൃത്വത്തിൽ ഈ ചില്ലറ ചില്ലറ കാര്യങ്ങൾ ഒത്തു നിൽക്കാൻ വേണ്ടിയിട്ട് മുസ്ലിം ലീഗിന്റെ നേതാക്കന്മാരും സമസ്തയുടെ നേതാക്കന്മാരും ഒത്തുകൂടി ആ പ്രശ്നം പരിഹരിക്കാൻ. രണ്ടും രണ്ട് വിഭാഗമല്ല. കാന്തപുരം വിഭാഗം എന്ന് പറഞ്ഞാൽ മാറ്റി നിർത്താനുള്ള പശ്ചാത്തലം, അവർക്ക് പ്രത്യേക ലക്ഷ്യമുണ്ട്, പ്രത്യേക ആശയമുണ്ട്. അവർ മുസ്ലിം ഉമ്മത്തിന്റെ പൊതുധാരയിൽ ഒന്നിച്ചു പോകാൻ തയ്യാറല്ല. ഒരു നിലക്കും വിട്ടുവീഴ്ച തയ്യാറായിരുന്നപ്പോൾ അവർ പോകുന്ന വഴിക്ക് നമ്മൾ വിട്ടതാണ്. ഇതെന്താണ് അഭിപ്രായ വ്യത്യാസം? സമസ്ത അതിന്റെ പ്രഖ്യാപന നിലപാട് മുന്നോട്ട് പോകുന്നു, മുസ്ലിം ലീഗ് അതിന്റെ പ്രഖ്യാപന നിലപാട് മുന്നോട്ട് പോകുന്നു. ചില അനുരണനങ്ങൾ, അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകുമ്പോൾ നേതാക്കന്മാർ പറഞ്ഞു തീർത്ത് പരിഹരിക്കാവുന്ന വിഷയങ്ങൾ പരിഹരിച്ചാൽ ഇന്നും തീരുന്ന പ്രശ്നങ്ങളാണ്. ഇതിന്റെ പേരിൽ ഈ ഇരിക്കുന്ന നമ്മൾ രണ്ട് ചേരിയിലാകേണ്ടതല്ല. താഴെത്തട്ടിൽ പാവപ്പെട്ട സുന്നത്ത് ജമാഅത്തിന്റെ മക്കളും ഈ മുസ്ലിം ലീഗിന്റെ മക്കളും തമ്മിലടിച്ച് കലാപമുണ്ടാക്കി കത്തിക്കുത്തുണ്ടാക്കുന്ന സാഹചര്യത്തിലേക്ക് എത്തിക്കേണ്ടതില്ല. ഇവിടെ ഇരിക്കുന്ന ഞാനും നിങ്ങൾ ഓരോരുത്തരും ഒരു കാര്യത്തിൽ വിട്ടുവീഴ്ചയില്ലാത്ത നിലപാട് സ്വീകരിക്കണം. സമസ്ത നിലനിൽക്കണം. സമസ്ത ദുർബലമാക്കാൻ അനുവദിക്കരുത്. സമസ്ത ദുർബലമാകാൻ ശക്തമായി നിന്നിട്ട് പോലും ഈ ബിദ്അത്തിന്റെ പ്രസ്ഥാനങ്ങൾ ഒരു വിഭാഗം കുഫറിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ വ്യത്യസ്ത ഗ്രൂപ്പുകൾ, ഒരു ഗ്രൂപ്പ് കുഫറിന്റെ വക്കത്താണ്. കാരണം അവർ ബുഖാരിയുടെ ഹദീസുകൾ നിഷേധിക്കുന്നു, ഖുർആൻ പോലും യുക്തി നിരക്കാത്ത ഖുർആൻ ആയത്തുകൾ സംശയം പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. ഇനി സമസ്ത ദുർബലമായാലോ? സമസ്ത ദുർബലമായ വരും തലമുറകൾ വളരെ വേഗം കുഫറിന്റെ ഭാഗത്തേക്ക് കടന്നു പോകും. സമസ്ത കേരള ജംഇയ്യത്തുൽ സാന്നിധ്യം കൊണ്ടാണ് ഈ മഹാഭൂരിപക്ഷം ഇന്നും സുന്നത്ത് ജമാഅത്ത് മാർഗത്തിൽ ഉറച്ചു നിൽക്കുന്നത്. നിങ്ങൾ ഓർത്തു, വിശുദ്ധ ഹറം 14 നൂറ്റാണ്ടുകാലം 20 റക്അത്ത് തറാവീഹ് 3 റക്അത്ത് വിത്ർ നിസ്കരിച്ച പള്ളി മക്കയിലെ മസ്ജിദുൽ ഹറാം, മദീന മസ്ജിദ് നബവി. ഈ കൊറോണ പ്രശ്നം വന്നപ്പോ തൽക്കാലം സൗകര്യത്തിന് 10 റക്അത്ത് തറാവീഹ് 3 റക്അത്ത് വിത്റുമാക്കി മാറ്റി. കൊറോണ എന്നോ കഴിഞ്ഞു പോയി, ആ 10ഉം 3ഉം മാറ്റിയിട്ടില്ല. ഇക്കഴിഞ്ഞ റമദാനും 10 റക്അത്ത് തറാവീഹ് 3 റക്അത്ത് വിത്ർ നിസ്കരിച്ചത്. അവിടെ പ്രതികരിക്കാൻ ഒരാളില്ല. ഒരു പുതിയ ആശയം കൊണ്ടുവന്നാൽ അങ്ങനെ തന്നെ മുന്നോട്ട് പോകാം. ഇവിടെ സുന്നത്ത് ജമാഅത്തിന്റെ വിഷയത്തിൽ ആരെങ്കിലും ഒരു ചെറു വിരലനക്കിയാൽ ശക്തിയുക്തം ചെറുത്തുകൊണ്ട് രംഗത്ത് വരാൻ നമ്മൾ ഓരോ മഹല്ലുകളുള്ള യുവ പണ്ഡിത നിര സജീവമാണ്. സമസ്ത ശക്തമായ നേതൃത്വം നൽകുന്നു. ഈ വലിയ സംവിധാനം കൊണ്ടാണ് കേരളീയ മുസ്ലിം സമൂഹം വഴിതെറ്റാതെ പോകുന്നത്. ഈ ഒരു പ്രത്യേക സാഹചര്യത്തിൽ സമസ്ത ദുർബലപ്പെടാനിടയാക്കുന്ന ഏതൊക്കെ ഘടകങ്ങളുണ്ടോ അതൊക്കെ കണ്ടുപരിഹരിക്കപ്പെടേണ്ടതാണ്. പ്രത്യേകിച്ചും മുജാഹിദ് പ്രസ്ഥാനം നിരന്തരം സമസ്തക്കെതിരെ ശ്രമിച്ചു, അവർക്ക് വിജയിക്കാൻ കഴിയാതെ ശിഥിലമായി പോകുന്നു. ജമാഅത്തെ ഇസ്ലാമി അവർ കുതന്ത്രത്തിന്റെ ആളുകളാണ്. സത്യം പറഞ്ഞാൽ സമസ്തയിൽ കമ്മ്യൂണിസ്റ്റ് ഫ്രാക്ഷൻ എന്ന് പ്രചരിപ്പിച്ച ആദ്യത്തെ ഘടകമായ വിഭാഗമാണ് ഈ മീഡിയ വണ്ണും ഈ മാധ്യമവും ജമാഅത്ത് ഇസ്ലാം. നിങ്ങൾ പരിശോധിച്ചു, ചാനൽ എടുത്തിട്ട് ചില അഭിപ്രായങ്ങൾ പറയുന്നതിനെ തുടർന്ന് അത് സമസ്തയുടെ കമ്മ്യൂണിസ്റ്റ് ഫ്രാക്ഷൻ, കമ്മ്യൂണിസ്റ്റ് വിഭാഗം, മറ്റു മുസ്ലിം ലീഗ് വിഭാഗം, നമ്മളെ രണ്ട് ചേരിയാക്കി മാറ്റി നിർത്തുന്നത് ആരാണ്? ജമാഅത്തെ ഇസ്ലാമിയാണ്, മീഡിയ വണ്ണാണ്, മാധ്യമമാണ്. സമസ്തയുടെ ഓരോ പ്രശ്നവും ഹൈലൈറ്റ് ചെയ്ത് കാണിച്ച് സമസ്ത വിരുദ്ധർക്ക് ചാനലുകൾ ലൈവായി കൊടുത്തുകൊണ്ട് ഇത് പ്രചരിപ്പിച്ച് സ്വാഭാവികം ഒരു ചാനൽ മുന്നോട്ട് വരുമ്പോ മറ്റു ചാനൽ റീച്ച് കിട്ടാൻ അവർ ഏറ്റെടുക്കും. അത് പ്രചരിപ്പിച്ചുകൊണ്ട് ഇത് രണ്ടും രണ്ട് ചേരി, ഇടതുപക്ഷ ആഭിമുഖ്യമുള്ള ഒരു സമസ്തയും മുസ്ലിം ലീഗ് ആഭിമുഖ്യമുള്ള സമസ്തയും രണ്ടാക്കി നമ്മൾ ചേരിതിരിവുണ്ടാക്കിക്കൊണ്ട് തമ്മിലടിക്കാൻ ശ്രമിക്കുന്ന ഈ കുതന്ത്രത്തിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്നത് ജമാഅത്തെ ഇസ്ലാമിയാണ്. ജമാഅത്തെ ഇസ്ലാമിയും ഇഖ്വാൻ.